നമ്മൾ പല ആളുകളും ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യാം. വൈഫൊക്കെ നേഴ്സുമാരാണ്, അല്ലെങ്കിൽ നേഴ്സിംഗ് പ്രൊഫഷണലൊക്കെ ഉള്ളവരാണെങ്കിൽ IELTS OET ഒക്കെ എഴുതി പാസ്സായി ഇവിടെയൊക്കെ വന്ന് അടിപൊളിയായിട്ട് ഈസി ആയിട്ടൊക്കെ അങ്ങ് ജീവിക്കാന്നൊക്കെ ഓർത്തിട്ട് പലരും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ലതാണ്. അങ്ങനെ നമ്മൾ വാശിയോടുകൂടി പഠിക്കണം, വാശിയോടുകൂടി ജയിക്കണം. അങ്ങനെ പഠിച്ച് നമ്മൾ പല രാജ്യങ്ങളിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാണ്ടല്ലോ അവിടെയൊക്കെ ചില ചില ഫാമിലിയിൽ ജീവിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫാമിലിയിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. സാധാരണ നമ്മളിപ്പോൾ നാട്ടിൽ പിള്ളേരെയൊക്കെ നോക്കി അത്ര പരിചയമില്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ ടാസ്കുകൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും സാധാരണ ഇങ്ങോട്ട് വരുന്ന ഒരു ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണല്ലോ ശരിക്കും ആ ഒരു ഏജിലുള്ള ആളുകളായിരിക്കും വരുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഭാര്യമാരൊക്കെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ അവർ നൈറ്റിനൊക്കെ പോയിട്ട് വന്ന് കഴിയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ പിള്ളേരെ നോക്കേണ്ട ഒരു ഫുൾ ടൈം ഉത്തരവാദിത്തം നമ്മുടെ കയ്യിലാണ്. അപ്പോൾ കുറച്ച് ടെക്നിക്സുകളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. എന്താണ് അവരെയും കൊണ്ടൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി അവരെ കിടത്തി ഉറക്കിയാലാണ് അന്ന് വൈകിട്ടും അവർക്ക് ഡ്യൂട്ടി ഉണ്ടാവും. അപ്പോൾ അവർക്ക് പോകണമെങ്കിൽ നമുക്ക് പിള്ളേരെ എൻഗേജ്ഡ് ആക്കിയില്ലെങ്കിൽ അത് വലിയൊരു വിഷയമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചും മനസ്സിലാക്കിയൊക്കെ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ട്രെയിനിങ്ങൊക്കെ നിങ്ങൾ ഇപ്പോൾ പോലെ പ്രാക്ടീസ് ചെയ്തോ, എന്നാലാണ് ഇവിടെ വന്നിട്ട് ആ ഒരു ലൈഫ് ബാലൻസിങ്ങും വർക്ക് ബാലൻസിങ്ങും ഒക്കെ ഈസി ആയിട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ ഉറക്കം പോവും, പിള്ളേരെ നോക്കാൻ പ്രത്യേകിച്ച് നമ്മൾ ട്രെയിനിങ് പഠിക്കണം. അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകാൻ പറ്റാതെ വരും. അങ്ങനെയൊക്കെ കൂടുതൽ സ്ട്രെസ്സാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ പ്രാക്ടീസ് ചെയ്തോണം കേട്ടോ.